അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ മക്കളൊക്കെ പെരയിലൊരു ദിവസത്തെ വീഡിയോ ആണ്. മോനും എന്നും പെരയിലാണ്, ഷാലൂനുള്ളൂ സ്കൂൾ കേട്ടോ. മോനൂന് എവിടെയും കിട്ടിയിട്ടില്ല. അലോട്ട്മെൻറ്റ് ഇങ്ങനെ കഴിയണു. മോനൂന് എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. അപ്പം ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. എനിക്കാണെങ്കിൽ ശനി ഞായറൊക്കെ ഒരുപാട് പണിയുള്ള ദിവസമാണ്. മഴ കാരണം മുറ്റടിച്ചിട്ടില്ല, തിരുമ്പിയിട്ടൊന്നുമില്ല കേട്ടോ. മഴ ഒരു ചോർച്ചില്ല. അങ്ങനെ കുറച്ചേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നുങ്ങാണ്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഏഴരക്കാട്ടെന്ന് അടുക്കളയിൽ കയറുന്നു. കയറിയ പാട് ഇതാ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായക്ക് കടി ഔലാണ് കേട്ടോ. ഔല് ഞാൻ നോക്കി നോക്കുമ്പോൾ തണുത്തുക്കണു. അപ്പോൾ അത് വറുത്ത് മുരിച്ചിതാക്കുകയാണ്. അപ്പോൾ പിന്നെ ഓൽക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് എന്താണ് കട്ടൻ ചായ ആയി നോക്കുമ്പോൾ ചായ വേണ്ട. ഓല അങ്ങനെയും കുടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഔലും തേങ്ങയിലൊക്കെ ചായ പാർന്ന് കുടിച്ചത്. ഞാൻ അങ്ങനെയും കുടിച്ചാല പുറപ്പാടാണ്. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ മാറാല തട്ടാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ മാറാല തട്ടാൻ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കരയണത് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പായ് വെക്കണ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. നമുക്ക് സ്ഥലം കുറച്ച് സൗകര്യ കമ്മിയല്ലേ. അപ്പം പായൊക്കെ ഈ പടിയുടെ ഇടയിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അതിൽ നോക്കി നോക്കുമ്പോൾ മൂന്ന് പൂച്ചക്കുട്ടികൾ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ഓടിട്ട പെരായാലേ നമ്മൾ എങ്ങനെ വാതിലടച്ചിട്ടും കാര്യമില്ലായിട്ട് തട്ടി തടഞ്ഞ് ഇതീ കൂടെ അങ്ങോട്ട് എത്തും. അപ്പോൾ തള്ളപ്പൂച്ച കൊടുന്നാക്കിയതേ കാരണം. അപ്പം ഞാനിവിടെ എപ്പോഴും അടിച്ചു വരുന്നതും ശരിയാക്കണമൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു പാവട്ട പുറത്തേക്കൊന്നും വലിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, ഒരു ശീല അവിടെ അങ്ങോട്ട് വിരിച്ചു കൊടുത്തു. കുറച്ച് ദിവസം അവിടെ കിടക്കട്ടെ, ഒരു പൂച്ചക്കുട്ടിയുടെ കണ്ണൊന്നും കീറിയിട്ടില്ല, നമ്മളെ മക്കളെ മാതിരി തന്നെയല്ലേ, അപ്പം അവിടെ കിടക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് അവിടെ വെച്ചു. അതിൻ്റെ ശേഷം ഇതാ ഞാൻ മാറാലട്ടലൊക്കെ കഴിഞ്ഞ് തുടച്ചിട്ടില്ല കേട്ടോ. ഇനി അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് തുടക്കാം. അങ്ങനെ പൂളി ഇറച്ചി വെക്കാനാണ്. ഇറച്ചി ഞാൻ മാറാല തട്ടാൻ പോകുമ്പോൾ തന്നെ വെള്ളത്തിലിട്ടീന്നു. അങ്ങനെ പൂള കണ്ടറിഞ്ഞ് കൊടുന്നിട്ടുണ്ട് കേട്ടോ. കൊടുന്ന് തരുമ്പോൾ തന്നെ പറഞ്ഞുകൊണു ഫുള്ള് പൂള എടുത്തോളൂ. ഞാൻ എത്ര തോനെ പൂള കൊടുന്നാലും ലേസം കൊടുന്നാലും അതിന്ന് ഒന്നോ രണ്ടോ മാറ്റി വെക്കണ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അങ്ങനെ അതവിടെ വെച്ചിട്ട് ആദ്യം ഞാൻ ഇറച്ചി ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പം ഞാൻ വെള്ളത്തോടുക്കനെ കേട്ടോ കുക്കർക്ക് ഇടുന്നത്. നമ്മൾ ഈ ഇറച്ചിയിലൊക്കെ നല്ല നെയ്യുണ്ടാവും. നുറുക്കി കളയാൻ പറ്റണോടത്തോളം നുറുക്കി കളഞ്ഞിക്കണു. എന്നാലും ലേസം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ടേ ഒന്നങ്ങോട്ട് വെട്ടി തിളപ്പിച്ചാൽ ഞമ്മക്ക് നല്ലതാണ്. ഇറച്ചി ചൂടാവുമ്പോൾ നെയ്യൊന്നും ഞമ്മക്കറിയില്ല. പക്ഷെ ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുപ്പത്തിരിക്കുമ്പോൾ കാണാലോ അതിൻ്റെ മേലെ ഇങ്ങനെ മഞ്ഞ കട്ടിയിലുണ്ടാവും നെയ്യ്. അത് കളയാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ മഞ്ഞപ്പൊടി രണ്ട് സ്പൂൺ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ പൂളക്കേങ്ങൊന്ന് തോല് കളയട്ടെ കേട്ടോ. നല്ല പൂളക്കേങ്ങ്, ഈ ഇറച്ചിയും പൂളൊക്കെ വെക്കാൻ പറ്റിയ ദിവസമാണെന്ന്. നമുക്ക് ഈ പെരുമഴ ഇങ്ങനെ പെയ്തുങ്ങാണ്ടിരിക്കുമ്പോൾ ഇറച്ചിയും പൂളൊക്കെ നല്ല ചൂടോടുക്കനെ തിന്നാൻ നല്ല രസമാണ്. അപ്പം ഞാനിന്ന് ചോറൊന്നും വെക്കണില്ല. ഇന്നലത്തെ ചോറ് ലേസമുണ്ട്, അതങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റുക, പൂളി ഇറച്ചി അങ്ങോട്ട് വെച്ചേക്കുക. നമ്മൾ ചോറ് വെച്ചാലും ചോറിന് ചിലവുണ്ടാവില്ല, പൂളി ഇറച്ചിയോട്ട് തികയലും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഇറച്ചി മാറ്റി വെച്ചിട്ടില്ല, പൂളി മാറ്റി വെച്ചിട്ടില്ല. ബാബു വന്നാൽ തന്നെ ചിലപ്പം ഫ്രിഡ്ജൊക്കെ ഈ കാലം തപ്പുക, പൂളക്കേങ്ങ് എടുത്ത് വെച്ചുക്കണോ വെച്ചിട്ട്. അങ്ങനെ ആ പൂളക്കേങ്ങൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കെഗ്ഗി കൊടുന്നുങ്ങാണ്ട് ഇതാ ഇറച്ചി പകുതിയോളം വെന്തിട്ടല്ലേ നമുക്ക് പൂളിടാൻ പറ്റുള്ളൂ. പൂളയും ഇറച്ചി ഒപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പൂള കഷ്ണം അതിൽ കാണൂല കേട്ടോ, ഇറച്ചി കാരം കാണലുണ്ടാവുക. അപ്പം ഞാനെല്ലാം ഗഗ്ഗി കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെ ഇറച്ചിയുടെ നെയ്യൊക്കെ പോകാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിനല്ലോ. കണ്ടില്ലേ, ഈ ഇറച്ചിയിൽ മേലെ ഇങ്ങനെ പതഞ്ഞ് നിൽക്കണ നോക്കി, നമ്മൾ ചളി പോലെ നിൽക്കണ. ഇതൊക്കെ നെയ്യാണ്. തണുത്ത് കഴിഞ്ഞാലേ ഇതറിയുള്ളൂ. എനിക്കിത് നുറുക്കുമ്പോൾ തന്നെ തോന്നിക്കണു ഇതിൽ നല്ല നെയ്യുണ്ട്. ഞാൻ എങ്ങനെ നുറുക്കി കളഞ്ഞിക്കണു, എന്നിട്ടും നല്ല നെയ്യുണ്ട്. അപ്പം നല്ല വെട്ടി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനും നേരം വെക്കണതിനനുസരിച്ച് ചെയ്യും. ഇറച്ചി വെക്കുമ്പോൾ ബാബു എപ്പോഴും പറയട്ടോ, ഇത് ഊറ്റിയിട്ട് വെച്ചോളുണ്ട്, എന്നാൽ നമുക്ക് പേടിച്ചാതെ തിന്നാന്ന്. കാരണം ഇതിഞ്ഞ് വെച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പവും വരൂല. അങ്ങനെ ഇതാ ഇറച്ചിയൊക്കെ ഊറ്റി കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ വെട്ടി വെച്ചിരുന്നു. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടി കുഴച്ച് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ, അല്ലാതെ വാട്ടണമൊന്നുമില്ല. അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വല്ലാതെ കുഴക്കാനൊന്നും വെച്ചിട്ട് ഭയങ്കര ചൂട്, കാരണം ഇറച്ചി നല്ല ചൂടില്ലതല്ലേ. പിന്നെ കൂട്ടി കുഴക്കാൻ വേണ്ടിങ്ങാണ്ട് ലേശം പച്ചവെള്ളം പാർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചി ഇങ്ങനെ ബലമായി നിൽക്കും. അതിന് വേണ്ടിങ്ങാണ്ട് ഞാൻ നിന്നിട്ടില്ല. ഇതിങ്ങോട്ട് വിസിലടിച്ചുമ്പോൾ എല്ലാതും കൂട്ടി കുഴഞ്ഞായിക്കോളും. അപ്പോൾ തക്കാളി ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വെല്ലുള്ളി ഇട്ടിട്ടുണ്ട്. അതിക്ക് മസാലകളൊക്കെയാണ് വേണ്ടത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇഞ്ചിയും എന്താ വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഞാൻ പൂളക്കിഴങ്ങ് ഇടണ നേരത്താണ് ഇടുന്നത് കേട്ടോ. കാരണം ഇതിൽ ഞാൻ തോനെ വെള്ളം പാരുന്നില്ല. കാരണം ഒന്ന് നെയ്യൊക്കെ ഊറ്റി കളഞ്ഞതല്ല. അപ്പം ഇനി ഉള്ളിയിലും തക്കാളിയിലൊക്കെ വെള്ളം വരും. എന്നാലും ചിലപ്പോൾ അടിയിൽ പിടിച്ചാലോ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. പച്ചമുളക് ഞാൻ തോനൊന്നും ഇട്ടിട്ടില്ല, രണ്ട് പച്ചമുളകാണ് ഇട്ടിക്കണത്. മുളകും പൊടിയാണ് കേട്ടോ തോനെ ഇട്ടിക്കണത്. ഒരു കളറ് കിട്ടണല്ലോ നമ്മളെ പൂളക്കിഴങ്ങ് ഇടുമ്പോൾ, അല്ലെങ്കിൽ ഇനി വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണും. അപ്പോഴും ഞമ്മക്ക് ആ ചോദ്യങ്ങളൊക്കെ വരിക. അങ്ങനെ വെക്കണമാതിരി കുഴച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ലേശം വെള്ളം പാർന്ന് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുത്തിട്ട് ഒരു പൊടി വേപ്പിൻ്റെ ഇല കണ്ട് ഇട്ട് കൊടുക്കുക. വെക്കണേൻ്റെ ആ തലേന്ന് അന്തിക്കന്നെ ഒക്കെ പറയിട്ടോ, നല്ല ഉസാറായിക്കോട്ടെ, നല്ല ചൊടി ഉണ്ടായിക്കോട്ടെ എന്ന് ബാബു ആദ്യം തന്നെ പറഞ്ഞു. അപ്പം മുളകും പൊടിയൊക്കെ കണ്ടറിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ ശേഷം ഞാൻ ലേശം തണുത്ത ചോറുണ്ടായിരുന്നു, അതൊന്നും അങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റാണ്ട് ലേശം ഉപ്പ് ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടെങ്കിൽ പഴഞ്ചൊയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണതല്ല, അപ്പം പിന്നെ അതിനൊന്നും കുഴപ്പമില്ല. ആ ചോറ് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചിലപ്പം നമുക്ക് കളയേണ്ട ഒരു അവസ്ഥയെ കാരണം പിറ്റന്നാളും ആ ചോറ് തിന്നാൻ പറ്റൂലല്ലോ. അപ്പം ലേശം ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് ആദ്യം എല്ലാവരും ചോറ് തിന്നും, അതിൻ്റെ ശേഷം കേട്ടോ പൂളി ഇറച്ചിയൊക്കെ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ മക്കൾ പറഞ്ഞാൽ കേൾക്കൂല, ഗ്യാസ് കയറുമ്പോഴാണ് നമ്മൾ ഇടങ്ങറാവുണ്ടാവുള്ളൂ. അങ്ങനെ ഞാനിതാ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചതിൻ്റെ ശേഷം ഇതാ നമ്മൾ പൂളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൂളക്കിഴങ്ങ് നേരാക്കുമ്പോൾ ആരും മൂരൊക്കെ നല്ലോണം കളഞ്ഞങ്ങാണ്ട് ഇട്ട് കൊടുത്താലേ നമുക്ക് ആ തിന്നണ നേരത്തുണ്ടല്ലോ അതിങ്ങനെ ആരും മൂരൊക്കെ എടുത്ത് കളയാൻ ഭയങ്കര ഇടങ്ങേറല്ലേ. അങ്ങനെ ഇതാ പൂളി ഇറച്ചിയൊക്കെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. പൂള നല്ല പൂള കേട്ടോ, നല്ല പൊടിയില്ല പൂള. അപ്പം ഞാനതൊന്ന് ചട്ടകം വെച്ചിങ്ങാണ്ട് കുത്തി ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല കൊയമ്പിങ്ങാണ്ടാവുമ്പോഴാണല്ലോ ഇത് രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ പൂളക്കിഴങ്ങും ഇറച്ചി എന്ന് പറയുന്നത്. മഴയൊക്കെ പെയ്തുങ്ങാണ്ടിരിക്കുമ്പോൾ തിന്നാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഷാലും മോനും ഇങ്ങനെ വിളമ്പി കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊന്നും അങ്ങോട്ട് ചൂടാറട്ടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂളി ഇറച്ചിയൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങോട്ട് കടു പൊട്ടിച്ചണം കേട്ടോ. ചിലോല് ഇറച്ചിയും പൂളിയും വെച്ചാൽ കടു പൊട്ടിച്ചില്ല, ഒന്ന് കടു പൊട്ടിച്ചു കൊണ്ട് ഭയങ്കര രസമാണ്. അപ്പോൾ അത് ഉണക്കമുളകും പാടെ വേണം. ഉണക്കമുളകിൻ്റെ അളക്ക് തുറന്ന് നോക്കുമ്പോൾ ഉണക്കമുളക് ഒറ്റ ഒന്നുമില്ല. അപ്പം ഞാൻ കടുകും വേപ്പിൻ്റെ ഇലയും കണ്ടറിഞ്ഞ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് അധികം അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. എന്നിട്ട് നല്ലാണ്ട് അളക്കി കൊടുത്താണ് കുറച്ച് നേരം അമ്പ അങ്ങോട്ട് മൂടി വെക്കട്ടോ. അങ്ങനെയൊക്കെയാണ് ചിജണ്ട്. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതന്നെ ഉള്ളൂ കേട്ടോ അടുക്കളയിൽ. ഇനി നമുക്ക് തുടക്കാനുണ്ട്, അതുപോലെ തന്നെ കുളിച്ചാനുണ്ട് കേട്ടോ. നേരം പതിനൊന്നരയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് കുളിച്ച് കയറുന്നതാണ് കേട്ടോ. ഒന്ന് കുറച്ചാണ് വൈകിയത് മഴ കാരണമാണ്. പിന്നെ ആ പൂച്ചക്കുട്ടികളെ കണ്ടിട്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.